വയനാട് ക്യാമ്പിലെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനെ ചൊല്ലി സംസ്ഥാന കോൺഗ്രസിനുള്ളിൽ പുതിയ കലാപം. ഓൺലൈനായി ചേർന്ന കെ പി സി സി യോഗത്തിൽ വി ഡി സതീശനെതിരെ വ്യാപക വിമർശനം. തിരുവനന്തപുരത്ത് ചേർന്ന ക്യാമ്പിൽ പങ്കെടുക്കാതെ വി ഡി സതീശന്റെ പ്രതിഷേധം. അതേസമയം പാർട്ടിയിൽ ചില തർക്കങ്ങൾ ഉണ്ടെന്ന് കെ സുധാകരനും താൻ വിമർശനത്തിന് അതീതനല്ലെന്ന് വി ഡി സതീശനും പ്രതികരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കാൻ ചേർന്ന വയനാട് ക്യാമ്പിനെ ചൊല്ലിയാണ് ഇപ്പോൾ പുതിയ കലാപം കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്നത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ലക്ഷ്യത്തോടെ ഓരോ മേഖലകളായി തിരിച്ച് മുതിർന്ന നേതാക്കൾക്ക് ചുമതല കൈമാറുന്നതായിരുന്നു വയനാട് ക്യാമ്പിലെ പ്രധാന തീരുമാനം. ഇതനുസരിച്ച് തീരുമാനങ്ങൾ നടപ്പാക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഡി സി സി പ്രസിഡന്റുമാർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ക്യാമ്പിലെ തീരുമാനങ്ങൾ സർക്കുലറായി വി ഡി സതീശൻ പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ കെ പി സി സി അധ്യക്ഷനെ മറികടന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ നടപടികളാണ് പലരെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് തങ്ങളെ മാറ്റി നിർത്തിയതായി ജില്ലകളുടെ ചുമതലയുള്ള ചില കെ പി സി സി ഭാരവാഹികൾ പരാതി ഉന്നയിച്ചു. ഇതേ തുടർന്ന് വ്യാഴാഴ്ച രാത്രി കെ പി സി സി അധ്യക്ഷൻ ഓൺലൈനായി യോഗം വിളിച്ചു ചേർത്തു. ഈ യോഗത്തിൽ വി ഡി സതീശനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. ഇതേ തുടർന്ന് തിരുവനന്തപുരത്ത് ഇന്ന് നടന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യോഗത്തിൽ നിന്ന് വി ഡി സതീശൻ വിട്ടുനിന്നത് വിവാദമാകുകയും ചെയ്തു. പാർട്ടിക്കുള്ളിൽ ചില തർക്കങ്ങളുണ്ടെന്ന് കെ സുധാകരൻ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു.
അവരവർക്ക് അഭിപ്രായം ഉണ്ടാവില്ലേ? ഒരു പാർട്ടിക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു മീറ്റിംഗിന്റെ അകത്ത് പാർട്ടി നേതാക്കന്മാർക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാവില്ലേ? ആ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായി കൂടെ? അത് ജനാധിപത്യ പാർട്ടിന്റെ ക്വാളിറ്റിയല്ലേ? അങ്ങനെ വിമർശനം ഇല്ലെങ്കിലല്ലേ പാർട്ടി ജനാധിപത്യ പാർട്ടി അല്ല എന്ന് പറയേണ്ടത്?
വയനാട് ക്യാമ്പിലെ തീരുമാനങ്ങൾ സംബന്ധിച്ച് എ ഐ സി സി വ്യക്തത വരുത്തിയ ശേഷമേ ഇനി ക്യാമ്പുകളിൽ പങ്കെടുക്കുകയുള്ളൂ എന്നാണ് വി ഡി സതീശന്റെ നിലപാട്. അതേസമയം കെ പി സി സി യോഗത്തിൽ വിമർശനമുണ്ടായാൽ അത് വാർത്തയാക്കേണ്ടതില്ല എന്നും താൻ വിമർശനത്തിന് അതീതനല്ല എന്നുമാണ് ഇതേക്കുറിച്ചുള്ള സതീശന്റെ പ്രതികരണം.
ഞാൻ വിമർശനത്തിന് അതീതനല്ല. ഞാൻ വിമർശനത്തിന് വിധേയമാകേണ്ട ആളാണ്, വിമർശിക്കപ്പെടാതെ പോകേണ്ട ആളല്ല. ഞാനൊരു തെറ്റ് ചെയ്താൽ അത് വിമർശിക്കണം. തെറ്റാണെങ്കിൽ ഞാൻ തിരുത്തും.
താഴെത്തട്ട് മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ചേർന്ന യോഗത്തെ ചൊല്ലിപ്പോലും ഇത്രയേറെ ഒച്ചപ്പാടുണ്ടാകുമ്പോൾ യോഗ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന സമയത്തോ എന്തൊക്കെ പൊട്ടിത്തെറികളുണ്ടാകുമെന്നാണ് കാത്തിരുന്നു കാണേണ്ടത്. Amrita news, Thiruvananthapuram.